എന്തുകൊണ്ടാണ് ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷനുകളിലെ നെയിം ബോർഡുകൾ മിക്കവാറും മഞ്ഞ നിറത്തിൽ കാണുന്നത്? റെയിൽവേ സ്റ്റേഷനുകളിലെ ബോർഡുകൾക്ക് മഞ്ഞ നിറം നൽകിയിരിക്കുന്നത് യാദൃച്ഛികമല്ല, മറിച്ച് യാത്രക്കാരുടെയും ട്രെയിൻ ഡ്രൈവർമാരുടെയും സുരക്ഷയും സൗകര്യവും മുൻനിർത്തി ശാസ്ത്രീയമായ കാരണങ്ങളാലാണ്. പ്രധാനമായും അഞ്ച് കാരണങ്ങൾ ഇതിനു പിന്നിലുണ്ട്. ഒന്ന്, ഏറ്റവും മികച്ച ദൂരക്കാഴ്ച. മനുഷ്യന്റെ കണ്ണിന് ഏറ്റവും എളുപ്പത്തിൽ തിരിച്ചറിയാനും വേർതിരിച്ചറിയാനും കഴിയുന്ന നിറങ്ങളിലൊന്നാണ് മഞ്ഞ. ഏത് പശ്ചാത്തലത്തിലും ഇത് പെട്ടെന്ന് വേറിട്ട് നിൽക്കുന്നു. രണ്ട്, ഉയർന്ന ദൃശ്യതീവ്രത അഥവാ ഹൈ കോൺട്രാസ്റ്റ്. മഞ്ഞ പശ്ചാത്തലത്തിൽ കറുത്ത അക്ഷരങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവ തമ്മിലുള്ള കോൺട്രാസ്റ്റ് വളരെ കൂടുതലാണ്. ഇത് ദൂരെ നിന്നും വേഗത്തിൽ ചലിക്കുന്ന ട്രെയിനിലിരുന്നു കൊണ്ടും അക്ഷരങ്ങൾ വ്യക്തമായി വായിക്കാൻ സഹായിക്കുന്നു. മൂന്ന്, മോശം കാലാവസ്ഥയിലെ സുരക്ഷ. ഇതാണ് ഏറ്റവും നിർണായകമായ ഘടകം. കനത്ത മഴ, മൂടൽമഞ്ഞ്, വെളിച്ചം കുറഞ്ഞ പുലർകാലം, സന്ധ്യാസമയം എന്നിങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മഞ്ഞ നിറം മറ്റു നിറങ്ങളെ അപേക്ഷിച്ച് വ്യക്തമായി കാണാൻ സാധിക്കും. ലോക്കോ പൈലറ്റുമാർക്ക് സ്റ്റേഷൻ തിരിച്ചറിയാൻ ഇത് അത്യാവശ്യമാണ്. നാല്, മനഃശാസ്ത്രപരമായ ഘടകം. മഞ്ഞ നിറം നമ്മുടെ തലച്ചോറിൽ ജാഗ്രതയുടെയും ശ്രദ്ധയുടെയും നിറമായാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യാത്രക്കാരുടെ ശ്രദ്ധ പെട്ടെന്ന് ആകർഷിക്കാൻ ഈ നിറത്തിന് സാധിക്കുന്നു. അഞ്ച്, ഏകീകൃത സംവിധാനം. ഇന്ത്യൻ റെയിൽവേ എന്നത് രാജ്യവ്യാപകമായ ഒരു വലിയ ശൃംഖലയാണ്. എല്ലാ സ്റ്റേഷനുകളിലും ഒരേ നിറം ഉപയോഗിക്കുന്നത് യാത്രക്കാർക്കും ജീവനക്കാർക്കും ഉണ്ടാകുന്ന ആശയക്കുഴപ്പം ഒഴിവാക്കുന്നു. ചുരുക്കത്തിൽ, സൗന്ദര്യത്തെക്കാളുപരി സുരക്ഷയും വ്യക്തതയുമാണ് ഈ മഞ്ഞ ബോർഡുകൾക്ക് പിന്നിലെ പ്രധാന കാരണം.